കഴിഞ്ഞ ദിനം ഇന്ത്യക്കെതിരായ നാലാം ടെസ്റ്റിന്റെ ആദ്യ ദിനം സെഞ്ചുറിക്ക് ശേഷം ഇംഗ്ലണ്ട് സ്റ്റാർ ബാറ്റർ ജോ റൂട്ടും നായകൻ ബെൻ സ്റ്റോക്സും കാട്ടിയ വിചിത്ര ആംഗ്യത്തിന്റെ അർത്ഥം എന്താണ് എന്ന് തിരയുകയാണ് ആരാധകർ. സെഞ്ചുറി തികച്ചതിന് പിന്നാലെ ഹെൽമറ്റ് ഊരി ആഘോഷം നടത്തുമ്പോൾ ഇംഗ്ലണ്ട് ഡഗ്ഔട്ട് നോക്കിക്കൊണ്ട് റൂട്ട് ചെറുവിരൽ കൊണ്ട് ആംഗ്യം കാട്ടുകയായിരുന്നു. ബെൻ സ്റ്റോക്സും ഇതേ സമയം സമാന ആംഗ്യം കാട്ടിയത് ക്യാമറയിലൂടെ ആരാധകർ കണ്ടു. അപ്പോൾ സത്യത്തിൽ എന്താണ് റൂട്ടും സ്റ്റോക്സും കാട്ടിയ ആ ഒരു സിഗ്നൽ? അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് മോഡേൺ ഡേ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായ ജോ റൂട്ടിന്റെ സെഞ്ചുറിയിലേക്കൊന്ന് കണ്ണോടിക്കാം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് വേരുറപ്പിച്ച റൂട്ട് എന്ന മലയാള പത്രങ്ങളിൽ സ്പോർട്സ് ലേഖകന്മാർ അങ്ങനെ ഒരു തലക്കെട്ട് സ്പോർട്സ് പേജിൽ ഇട്ടിട്ട് റൂട്ടിന്റെ സെഞ്ചുറി കാണുമ്പോൾ, ബൈസ്ബോൾ യുഗത്തിന് ശേഷം റൂട്ട് സെഞ്ചുറികൾ നേടിയിട്ടുണ്ടെങ്കിലും അതൊന്നും ടിപ്പിക്കൽ റൂട്ട് സെഞ്ചുറികളായിരുന്നില്ല. മറിച്ച് അതിവേഗത്തിലുള്ള അൺഓർത്തഡോക്സ് ഷോട്ടുകളും റിവേഴ്സ് സ്വീപ്പുകളും സ്കൂപ്പ് ഷോട്ടുകളും ഒക്കെയുള്ള ഇന്നിങ്സുകളായിരുന്നു റൂട്ട് കഴിഞ്ഞ കുറച്ചു കാലമായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന റൂട്ടിൽ നിന്നും ഏറെ മാറിയിട്ടുള്ള മറ്റൊരു റൂട്ടായി ബാസ്ബോൾ യുഗത്തിൽ അയാൾ മാറുകയായിരുന്നു. എങ്കിലും പലപ്പോഴും അയാളുടെ പരീക്ഷണ ഷോട്ടുകളോടുള്ള അതിരുകടന്ന ഭ്രമം പുറത്താകലിൽ കലാശിക്കുമ്പോൾ ക്രിക്കറ്റ് പ്രേമികളും ക്രിക്കറ്റ് പണ്ഡിതന്മാരും അടക്കം അയാളെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. നമ്മൾ ചേതേശ്വർ പുജാരയിൽ നിന്നും ഇങ്ങനെയൊരു ഇന്നിങ്സ് പ്രതീക്ഷിക്കാത്തത് പോലെ ജോ റൂട്ടിൽ നിന്നും ഇങ്ങനെയുള്ള ഇന്നിങ്സുകൾ ആരും പ്രതീക്ഷിക്കുന്നില്ല എന്ന മട്ടിലായിരുന്നു പലപ്പോഴും അദ്ദേഹത്തിന് നേരെയുള്ള വിമർശനങ്ങൾ. ബാസ്ബോൾ ശൈലിയിലെ ഒട്ടും ചേരാത്ത കണ്ണിയായി തന്നെ ജോ റൂട്ടിനെ എണ്ണിയവരായിരുന്നു ഏറെയും. അതിനാൽ തന്നെ താനും ഈ ബാസ്ബോൾ ശൈലിയിൽ അഗ്രഗണ്യനാണെന്ന് തെളിയിക്കാനായി പലപ്പോഴും നിലയുറപ്പിക്കുന്നതിന് മുമ്പേ അൺഓർത്തഡോക്സ് ഷോട്ടുകൾ കളിച്ച് പുറത്താകുന്ന റൂട്ടിനെയായിരുന്നു സമീപകാല മത്സരങ്ങളിലെല്ലാം നമ്മൾ കണ്ടത്. ഈ പരമ്പരയിലെ ആദ്യ 3 ടെസ്റ്റിലും അങ്ങനെ ഒരു റൂട്ടിനെ കണ്ടപ്പോൾ ക്രിക്കറ്റ് പ്രേമികളും ഏറെ നിരാശരായിരുന്നു. അതിനാൽ തന്നെ സമ്മർദ്ദത്തിന്റെ കൊടുമുടിയിൽ നിന്നും അദ്ദേഹം ഇറങ്ങി വന്നുകൊണ്ട് ബാക്ക് ടു ബേസിക്സ് എന്നൊക്കെ പറയുന്നത് പോലെ സെഞ്ചുറിയോടെ ടീമിനെ മുന്നിൽ നിന്ന് അയാൾ നയിച്ചപ്പോൾ ബൈസ്ബോളിന് റെസ്റ്റ് ഇൻ പീസ് പറയുന്നവരേറെ ഉണ്ടാകും. റൂട്ട് ബാസ്ബോളിനെ കൊന്നെന്ന് പറയുന്നവരുണ്ടാകും. എങ്കിലും അയാൾ നേടിയത് കരിയറിലെ മനോഹരമായ സെഞ്ചുറികളിൽ ഒന്നുകൂടിയായിരുന്നു. ബൈസ്ബോൾ എന്നത് ആക്രമിക്കുക മാത്രമല്ല, ചിലപ്പോൾ പോസിറ്റീവായും ടീമിന്റെ ആവശ്യം അനുസരിച്ച് കളിക്കുന്നതുമാണെന്ന് റീതിങ്ക് ചെയ്യാൻ ബ്രണ്ടൻ മക്കുലത്തിനും ബെൻ സ്റ്റോക്സിനും ഇംഗ്ലീഷ് ടീമിനാകെയും പ്രേരിപ്പിക്കുന്നതായിരുന്നു ജോ റൂട്ടിന്റെ സെഞ്ചുറി. മനോഹരമായ സെഞ്ചുറി. ഈ ഇന്നിംഗ്സ് കണ്ടതിന്റെ ത്രില്ലിലാണ് AB de Villiers ട്വിറ്ററിൽ ആവേശത്തോടെ കുറിച്ചതും. This is the Joe Root mode that win you test matches. Glue mode. Let the rest play Bazball. Yes, ഇന്ത്യക്കെതിരായ നാലാം ടെസ്റ്റിന്റെ ആദ്യ ദിനം ഇംഗ്ലീഷ് സൂപ്പർ താരം ജോ റൂട്ട് സ്വന്തമാക്കുകയായിരുന്നു. 112-5 എന്ന നിലയിൽ തകർന്ന ഇംഗ്ലണ്ടിനെ സെഞ്ചുറി നേടിക്കൊണ്ട് മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു മുൻ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ.
No scoops, not flashy, welcome back to form Joe Root. Test century number 31 from one of England's greatest ever. Class is permanent. English മുൻ നായകൻ മൈക്കൽ വോൺ പറഞ്ഞതുപോലെ, the day common sense ball met Bazball, loved it. മത്സരത്തിൽ സെഞ്ചുറിക്ക് ശേഷമാണ് ഇംഗ്ലണ്ട് സ്റ്റാർ ജോ റൂട്ടും അതുപോലെ നായകൻ ബെൻ സ്റ്റോക്സും ആ വിചിത്ര ആംഗ്യം കാട്ടിയത്. അതോടെ അത് ഏറെ ചർച്ചയായി. എന്താണ് ഈ ആംഗ്യത്തിന് അർത്ഥമെന്ന് തിരയുകയാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം. അപ്പോൾ സത്യത്തിൽ എന്താണ് റൂട്ടും സ്റ്റോക്സും കാട്ടിയ ഈ ഒരു സിഗ്നൽ? മറ്റെല്ലാ വിരലുകളും മടക്കി പിടിച്ച് ചെറുവിരൽ മാത്രം ഉയർത്തി കാണിക്കുന്ന ഈ ആംഗ്യത്തിന് പറയുന്നത് പിങ്കി സിഗ്നൽ എന്നാണ്. ക്രിക്കറ്റ് മൈതാനത്ത് ഇംഗ്ലണ്ട് താരങ്ങളായ ജോ റൂട്ടും ബെൻ സ്റ്റോക്സും പിങ്കി സിഗ്നൽ കാണിക്കുന്നത് ഇതാദ്യമല്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. ക്രിക്കറ്റ് ലോകം മുമ്പും ഇവരിൽ നിന്നും ഇതേപോലുള്ള ആംഗ്യം കണ്ടിട്ടുണ്ട്. 2022 ജൂലൈയിൽ ഇന്ത്യയെ 245 റൺസിൽ ഇംഗ്ലണ്ട് പുറത്താക്കിയപ്പോൾ 33 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 4 വിക്കറ്റ് നേടിയ ബെൻ സ്റ്റോക്സ് ആണ് ഈ മാതൃകയിൽ ആഘോഷത്തിന് തുടക്കമിട്ടത്. ആ ടെസ്റ്റിന്റെ തൊട്ടടുത്ത ദിവസം 28ാമത്തെ ടെസ്റ്റ് സെഞ്ചുറി നേടിയ ശേഷം ജോ റൂട്ട് സമാനമായ സിഗ്നൽ കാട്ടുകയും ചെയ്തു. മത്സരത്തിന്റെ തൊട്ട് തലേന്ന് കണ്ട ഹോളിവുഡ് സിനിമ എൽവിസിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു ബെൻ സ്റ്റോക്സ് ഈ പിങ്കി സിഗ്നൽ സെലിബ്രേഷന് തുടക്കമിട്ടത്. അമേരിക്കൻ റോക്ക് സ്റ്റാർ എൽവിസ് പ്രസ്ലിയെ കുറിച്ചുള്ള ജീവചരിത്ര സിനിമയാണ് എൽവിസ്. ചിത്രത്തിൽ എൽവിസ് ചെറുവിരൽ ഉയർത്തിയുള്ള സമാനമായൊരു ആക്ഷൻ കാട്ടുന്നുണ്ട്. അപ്പോൾ അന്നും ഇന്നും പരമ്പരയിലെ നിർണായക മത്സരത്തിന്റെ സമയത്ത് തന്നെയാണ് ബെൻ സ്റ്റോക്സും ജോ റൂട്ടും ഇങ്ങനെയൊരു ആംഗ്യം കാട്ടിയത് എന്ന സാമ്യതയുമുണ്ട്. ആദ്യ ദിനം സ്റ്റെമ്പ് എടുത്തപ്പോൾ ഇംഗ്ലണ്ട് 90 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 302 റൺസാണ് എടുത്തത്. ജോ റൂട്ട് 226 പന്തുകളിൽ 9 ഫോറുകൾ സഹിതമാണ് 106 റൺസിലെത്തിയത്. ഒരു വേള 112-5 എന്ന നിലയിലായിരുന്നു ഇംഗ്ലണ്ടിനെ ബെൻ ഫോക്സ്, ഒലി റോബിൻസൺ എന്നിവർക്കൊപ്പമുള്ള കൂട്ടുകെട്ടിലൂടെ കരകയറ്റുകയായിരുന്നു ജോ റൂട്ട്. ഫോക്സ് റൂട്ട് സഖ്യം 113 റൺസ് നേടിയപ്പോൾ റോബിൻസണൊപ്പം പുറത്താവാതെ 57 not out runs കൂട്ടുകെട്ടുമായിട്ടാണ് root ക്രീസിൽ നിൽക്കുന്നത്. സെഞ്ചുറി നേടിയതോടെ ഇന്ത്യക്കെതിരെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ എന്ന റെക്കോർഡാണ് റൂട്ട് ഇപ്പോൾ സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്. 52 ഇന്നിംഗ്സുകളിൽ നിന്നായി 10 സെഞ്ചുറികളാണ് റൂട്ട് ഇന്ത്യക്കെതിരെ നേടിയത്. ഓസ്ട്രേലിയൻ താരം സ്റ്റീവ് സ്മിത്തിനെയാണ് റൂട്ട് ഈ ഒരു ലിസ്റ്റിൽ പിന്നിലാക്കിയത്. 37 ഇന്നിംഗ്സുകളിൽ നിന്നും സ്റ്റീവ് സ്മിത്ത് 9 സെഞ്ചുറികൾ ഇന്ത്യക്കെതിരെ നേടിയിട്ടുണ്ട്. 8 സെഞ്ചുറികൾ വീതം നേടിയിട്ടുള്ള ഗാരി സോബേസ് 30 ഇന്നിംഗ്സിൽ നിന്നും വിവിയൻ റിച്ചാർഡ്സ് 41 ഇന്നിംഗ്സിൽ നിന്നും റിക്കി പോണ്ടിങ് 51 ഇന്നിംഗ്സിൽ നിന്നും ഇവരാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിലുള്ളത്. കൂടാതെ സജീവ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറി നേടിയ താരങ്ങളിൽ പട്ടികയിൽ റൂട്ട് ഇപ്പോൾ രണ്ടാമനാണ്. 31 സെഞ്ചുറികളുണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ. 139 ടെസ്റ്റിൽ നിന്നാണ് റൂട്ട് ഇത്രയും സെഞ്ചുറികൾ കണ്ടെത്തിയത്. 32 സെഞ്ചുറികൾ വീതം നേടിയിട്ടുള്ള സ്റ്റീവ് സ്മിത്ത്, കെയ്ൻ വില്യംസൺ എന്നിവരാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 98 ഇന്നിംഗ്സിൽ നിന്നാണ് വില്യംസന്റെ ഈ നേട്ടം. സ്റ്റീവ് സ്മിത്ത് അവിടെ 107 ടെസ്റ്റുകളിൽ കളിച്ചു. 29 സെഞ്ചുറികളുമായി വിരാട് കോഹ്ലി മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഒന്നാം ഇന്നിംഗ്സ് തുടങ്ങിയ ഇംഗ്ലണ്ടിന് സ്കോർ 47 നിൽക്കെയാണ് ആദ്യ വിക്കറ്റ് നഷ്ടമായത്. പിന്നാലെ അതേ സ്കോറിൽ രണ്ടാം വിക്കറ്റ് നഷ്ടമാവുന്നു. പിന്നീട് കൃത്യമായ ഇടവേളകളിൽ 3 വിക്കറ്റുകൾ കൂടി ബലി കഴിക്കേണ്ടി വന്നു ഇംഗ്ലണ്ടിന്. അരങ്ങേറ്റം അവിസ്മരണീയമാക്കി മാറ്റുകയുണ്ടായി ആകാശ് ദീപ് എന്ന പേസ് ബോളർ. 3 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തുകയുണ്ടായി. പിന്നാലെ പന്തെടുത്ത സ്പിന്നർമാരായ അശ്വിൻ, ജഡേജ എന്നിവർ ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി ഇംഗ്ലീഷ് മുറിവിൽ ആ സമയത്ത് കൂടുതൽ ഉപ്പ് തേക്കുകയായിരുന്നു. ഒരു അരങ്ങേറ്റക്കാരനും ആഗ്രഹിക്കാത്ത തരത്തിലായിരുന്നു ആകാശിന്റെ തുടക്കം ഈ ടെസ്റ്റിൽ.
ഇംഗ്ലണ്ട് ഓപ്പണറായ സാക് ക്രോളിയെ മനോഹരമായൊരു പന്തിൽ ക്ലീൻ ബോൾഡാക്കിയാണ് ആകാശ് തുടങ്ങിയത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് ഒരു നോ ബോൾ ആവുന്നു. അതോടെ ഏതൊരു അരങ്ങേറ്റ ബോളറും പതറാനുള്ള സാധ്യതയാണ് അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ തന്റെ പിഴവിനെ ആയുധമാക്കി ആകാശ് ചരിത്ര കുതിപ്പാണ് ഈ ടെസ്റ്റ് മത്സരത്തിൽ നടത്തിയത്. മൂന്നാം ടെസ്റ്റിൽ സെഞ്ചുറി അടക്കം നേടിയ ബെൻ ഡെക്കറ്റിനെ പുറത്താക്കിയാണ് ആകാശ് തന്റെ അന്താരാഷ്ട്ര വിക്കറ്റ് വേട്ട തുടങ്ങിയത്. 140-നോടടുത്ത് വേഗത്തിൽ പന്തെറിഞ്ഞ താരം പിച്ചിന്റെ സ്വഭാവം നന്നായി മുതലാക്കി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. പരമ്പരയിൽ സെഞ്ചുറി പ്രകടനം അടക്കം നടത്തി ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയ ഒല്ലി പോപ്പിനെയും ആകാശ് ഡെക്കിന് പുറത്താക്കി. LBയിൽ കുടുങ്ങിയ പോപ്പിന്റെ വിക്കറ്റ് DRSലൂടെയാണ് ഇന്ത്യ നേടിയെടുത്തത്. പിന്നീടാണ് സാക് ക്രോളിയുടെ വിക്കറ്റ് എടുത്തത്, ആകാശിന്റെ മൂന്നാമത്തെ വിക്കറ്റ്. ആദ്യ തവണ ക്ലീൻ ബോൾഡ് ആക്കിയപ്പോൾ ക്രോളിയെ നോ ബോൾ രക്ഷിച്ചെങ്കിലും രണ്ടാം തവണ ആ ഭാഗ്യം ബാറ്റ്സ്മാനെ തുണച്ചില്ല. ആദ്യ തവണ ക്ലീൻ ബോൾഡായ അതേ രീതിയിൽ തന്നെ സാക് ക്രോളിയെ ആകാശ് രണ്ടാം തവണയും ക്ലീൻ ബോൾഡ് ആക്കുകയായിരുന്നു. അപ്പോൾ ആകാശ് ദീപ് സിംഗും ജോ റൂട്ടും തിളങ്ങിയ ദിവസം.